ജയിൽ അധികൃതരുടെ ഭാഗത്തുണ്ടായ കൃത്യമായ വീഴ്ച.
ഞാനൊന്ന് അർജുനിലേക്ക് പോയി വരാം. അർജുൻ, നമ്മളിപ്പോൾ നേരത്തെ തിരച്ചിൽ നടത്തിയ പ്രദേശത്തിനൊരു ഭാഗത്തു നിന്നാണ് ഇപ്പോൾ തളാപ്പിൽ നിന്ന് തന്നെ പിടികൂടിയിരിക്കുന്നുവെന്ന് നമുക്ക് ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗികമായ വിവരം കൂടി നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. റിപ്പോർട്ടർ ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ തളാപ്പിൽ നിന്നാണ്, തളാപ്പ് അമ്പലത്തിന് സമീപത്തു നിന്നുമാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ള വിവരം ആദ്യമായി നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഏറെക്കുറെ മൂന്ന് മൂന്നര മണിക്കൂർ നേരം നമ്മളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയതാണ് ഗോവിന്ദച്ചാമി. പോലീസ് കൃത്യമായി തന്നെ നേരത്തെ വി എസ് സൂചിപ്പിച്ചതുപോലെ ഗോൾഡൻ അവേഴ്സിൽ തന്നെ പോലീസിന് ഇത് സാധ്യമായിരിക്കുന്നു. kannur ജില്ല വിട്ടുപോകാതെ, എന്തിനേറെ നഗരം പോലും വിട്ടുപോകാതെ പോലീസ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. ഇനി അന്വേഷിക്കേണ്ടത് ഈ പിഴവ് എങ്ങനെ സംഭവിച്ചു, ഈ വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്നാണ്. തളാപ്പിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. അർജുൻ കല്യാട്, തളാപ്പ് അമ്പലത്തിന് സമീപത്താണ് ഇയാൾ എത്തിയിരുന്നത് എന്നാണ് സൂചന. ഇയാളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ആളുകളെല്ലാവരും അലേർട്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ദൃക്സാക്ഷികളുണ്ടായിരുന്നു. ഇയാൾ കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലവും kannur നഗരത്തിലുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എവിടെ പോയാലും ഇയാളെ പൊക്കിയിരിക്കും എന്ന് പോലീസ് കൃത്യമായി തന്നെ നേരത്തെ തീരുമാനിച്ചിരുന്നു. പോലീസ് കൊടുത്ത അലേർട്ട് കൃത്യമായി തന്നെ ഫലം കണ്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കണം. പക്ഷേ ഈ തളാപ്പ് അമ്പലത്തിന് സമീപമാണ് ഇയാൾ വരുന്നത്. ഈ തളാപ്പ് അമ്പലവും kannur സെൻട്രൽ ജയിലും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടോ അർജുൻ? ഇപ്പോൾ ജിതിനുണ്ട്. ജിതിൻ, അവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രഞ്ജിത്ത് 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 എന്താണ് നമുക്ക് തളാപ്പ് അമ്പലത്തിന് സമീപത്തു നിന്ന് ഗോവിന്ദസ്വാമിയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്നും നമുക്കൊരു കൺഫർമേഷനും കൂടി കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ വി എസ് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, തളാപ്പ് അമ്പലത്തിന്റെ സമീപത്ത് വെച്ച്, തളാപ്പ് അമ്പലം എന്ന് പറയുന്നത് kannur സെൻട്രൽ ജയിലിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം ചുറ്റളവിലുള്ള ഒരു മേഖലയാണ്. ആ പ്രദേശത്ത് വെച്ച് പിടികൂടി എന്നുള്ള വിവരം നമ്മളിപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. വളരെ കൃത്യമായി നമുക്കറിയാം, പുലർച്ചെ ഒന്നര മണിക്ക് ജയിൽ ചാടി രണ്ടു മണിയോടുകൂടി പുറത്ത് കടന്നിട്ടുണ്ട് എങ്കിൽ ആ രണ്ടു മണിക്കുള്ളിൽ പുറത്ത് കടന്ന ഗോവിന്ദച്ചാമിക്ക് ഏതെങ്കിലും പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചിരുന്നെങ്കിലാണ് നേരത്തെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ നടത്തിയ പോലെ ഒരു പരിശോധന നടത്തേണ്ടി വരുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് വളരെ കൃത്യമായി തന്നെ പോലീസിന്റെ പ്രാഥമിക നിഗമനം അത്തരത്തിലുള്ള ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനമോ സ്വകാര്യ വാഹനമോ ഉപയോഗിച്ച് ദൂരേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് പോലീസ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി പോലീസ് ഈ പരിസര പ്രദേശങ്ങൾ നാല് കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ അടുത്താണ്. ഈ kannur നഗരം വിട്ടു പോകാതെ തന്നെ നാല് കിലോമീറ്റർ പരിധിയിൽ പിടികൂടാൻ സാധിച്ചു എന്നുള്ളത് ആ നാല് കിലോമീറ്റർ പോലീസ് വളരെ കൃത്യമായി പരിശോധിച്ചു എന്നുള്ളതാണ്. മുക്കും മൂലയും പരിശോധിച്ചു കാണണം. കാരണം തളാപ്പ് ക്ഷേത്രത്തിന്റെ ഭാഗത്തിന് ചില സൂചനകൾ അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരുമൊക്കെ ചില ഭാഗങ്ങളിൽ ഒളിച്ചു നിൽക്കുന്നതായിട്ടുള്ള വിവരം പോലീസിന് കൈമാറിയിരുന്നു. ആ കൈമാറിയ വിവരം കൂടി വെച്ചാണ് തളാപ്പ് മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തിയത്. അങ്ങനെ തളാപ്പിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് ഈ കാര്യത്തിൽ ഏറ്റവും നിർണായകമായത് എന്നുള്ളതാണ്. കാരണം പോലീസ് പരക്കെ അന്വേഷിച്ചിരുന്നെങ്കിൽ, ഒരു പരക്കെ അന്വേഷിക്കുക എന്ന് പറയുന്നത് കൃത്യമായ സൂചനകളില്ലാതെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ്. പക്ഷേ ഇവിടെ തളാപ്പിൽ നിന്ന് പോലീസിന് ചില സൂചനകൾ ലഭിച്ചു, ചില ദൃക്സാക്ഷി മൊഴികൾ ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ തളാപ്പ് പ്രദേശത്ത് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ പ്രതിയിലേക്ക് എത്തിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് അക്കാര്യങ്ങൾ സ്ഥിരീകരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്.
നമ്മൾ അല്പസമയത്തിനുള്ളിൽ ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി, ആ നിർണായകമായ ബൈറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
നാല് കിലോമീറ്റർ പരിധിയിൽ തളാപ്പ് ക്ഷേത്രത്തിന്റെ
ഈ സാഹചര്യത്തിലും ചില ആശയക്കുഴപ്പം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പിടിയിലായി ഇനി അറിയേണ്ടത് ഇയാൾ govindachamy തന്നെയാണോ എന്നുള്ളത് ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളനുസരിച്ച് തളാപ്പിൽ സുന്ദരേശ്വര ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ള വിവരമാണ് വരുന്നത്. ഇനി ഔദ്യോഗികമായ ഒരു കൺഫർമേഷൻ ഈ വിഷയത്തിൽ വരേണ്ടതുണ്ട്. ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട് എന്ന മട്ടിലുള്ള ചില പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള കൺഫർമേഷൻ വേണം. നമ്മുടെ റിപ്പോർട്ടർമാർ അവിടെയുണ്ട്. രഞ്ജിത്ത്, എനിക്ക് തോന്നുന്നു അർജുൻ കല്യാണിനോട് നമ്മുടെ ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരു ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. വരുന്ന വിവരമനുസരിച്ച് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ വേണ്ടി പോലീസ് എല്ലാ മെഷീനറിയുമായിട്ട് ഇറങ്ങിയിരുന്നു. തളാപ്പിലെ സുന്ദരേശ്വര ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് കറുത്ത പാൻറ്റും ചെക്ക് നിറത്തിലുള്ള വസ്ത്ര ഉടുപ്പുമിട്ട ഒരാളെ കണ്ടെത്തിയെന്നും പോലീസിന്റെ ദൃക്സാക്ഷി മൊഴികളുണ്ടായിരുന്നു. ഇയാളെ പിടികൂടി എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്.